ബ്രഹ്മവംശജനായി പിറന്ന സുമാലിയിൽ നിന്നായിട്ടന്ന് സുന്ദരിയായൊരു പെണ്ണവളന്ന് സുരസുന്ദരമണിയായി വളർന്ന സുന്ദരിയാളുടെ കഥനമതിന്ന് ഇന്നി സഭയിലുരയ്ക്കുവതിനായി വരമത് ചൊരിയണമേ തകതൈതൈ. തകതൈതൈ ഇന്നി സഭയിലുരയ്ക്കുവതിനായി വരമത് ചൊരിയണമേ തകതൈതൈ. തകതൈതൈ കൈകേസി എന്നാണ് പേരവൾക്ക് തകതൈതൈ. സുമാലി തന്നെ മകളു പിറന്ന് പ്രായം 16 കടന്ന് മേനി തഴുപ്പു വളർന്ന വളർന്ന് കൊച്ചു സുന്ദരി ആയതു തീർന്ന് കണ്ടാലാര് കൊതിച്ചിടുന്നൊരു എണ്ണ കറുമ്പി പെണ്ണവളായി. കറുത്ത പെണ്ണല്ലേ ഇവളിന്നൊരു സുരസുന്ദരിയല്ലേ തകതൈതൈ. തകതൈതൈ കറുത്ത നീറത്തിന നേരഴക് തകതൈതൈ. തകതൈതൈ കറുത്ത നീറത്തിന നേരഴക് തകതൈതൈ. കറുത്തു നീണ്ടു ചുരുണ്ടു വളർന്നൊരു കാർക്കൂന്തലിനൊരു ചന്തം വേറെ. മുടിയിഴ തന്നെ അറ്റം അവളുടെ നിതംബമതിലായി തട്ടിക്കളിച്ച് കടമിഴി കോണിൽ കവിത തുളുമ്പിടുന്നത് പോലെ തിളങ്ങി മിഴികൾ മാരി വില്ലിനെ തോൽപ്പിച്ചിടും പുരിക കൊടിയവളിൽ തകതൈതൈ. തകതൈതൈ മാരി വില്ലിനെ തോൽപ്പിച്ചിടും പുരിക കൊടിയവളിൽ തകതൈതൈ.
കുറുനിര നെറ്റിയിൽ പാറി വീണ് തകതൈതൈ. പൂർണ്ണചന്ദ്രബിംബം പോലെ തിളങ്ങിയിടും നല്ലൊരു വദനമതല്ലോ. അരുണിമയേറിടുന്നൊരു കവിളത് കണ്ടാൽ കാമശരങ്ങൾ തെറയ്ക്കും ഇവളയതല്ലോ. ആരുമതൊന്ന് കണ്ടാലൊന്ന് പുണരാൻ തോന്നും. നിറമാറിന്റെ മുഴു പതു കണ്ടാലാരിലും കൊതിയൂറും തകതൈതൈ. തകതൈതൈ വാരിപ്പൂ നർന്നിടാൻ ആശ തോന്നും തകതൈതൈ. നന്നു നന്നയുള്ളൊരു രോമരാജികൾ വരി വരിയായി അണിവയറിൽ കാണാം. പൊക്കിൾ ചുഴിയത് സരസിജമുകുളം പോലെയതങ്ങിനെ ശോഭിതമല്ലോ. ഇവളുമതൊന്നു കുലുങ്ങി നടന്നാൽ നിതംബമതിനുടെ നൃത്തം കാണാം. അങ്ങനെയുള്ളൊരു പെൺ കൊടിയാണ് കൈകേസിയതറിയേണം തകതൈതൈ. തകതൈതൈ സുമാലിതൻ പുത്രിയാണെന്നറിയുക തകതൈതൈ. അർക്കൻ പലതിനമുദയം ചെയ്ത് തരുനിര പൂത്തു തളിർത്ത് കഴിഞ്ഞ് പുതുദിനമോരോന്നങ്ങ് കൊഴിഞ്ഞ് ശ്രേഷ്മാതകവനമാകയതെന്ന് ഹരിതാപ കലർന്നുള്ളൊരു ഭംഗി നുകർന്ന് നുകർന്ന് അവള് നടന്ന് കൈകസിയാളവൾ കാനനമാകെ കളിച്ച് കറങ്ങുന്നേ തകതൈതൈ. കൈകസിയാളവൾ കാനനമാകെ കളിച്ചു കറങ്ങുന്നേ തകതൈതൈ. സുമാലിയും ഈ വീതം ചിന്തിച്ചല്ലോ തകതൈതൈ.
തകതൈതൈ പൊന്മകളിന്ന് വളർന്ന് തുടുത്ത് ഇവൾക്കതിന്നൊരു ഇണയെ വേണം. ഇണയെ തിരക്കി നടന്നവനെത്തി കാനന മാർഗ സുമാലിയതെത്തി. കാനന ശ്യാമള ഛായയിൽ നിൽക്കുമൊരാൽ മരമതിനുടെ ചുവടയതെത്തി. ആൽമരമതിനുടെ ചുവടയിരിക്കും മുനിവരനെ കണ്ട് തകതൈതൈ. തകതൈതൈ ആൽമരമതിനുടെ ചുവടയിരിക്കും മുനിവരനെ കണ്ട് തകതൈതൈ. തകതൈതൈ സുമാലിയും ശ്രദ്ധിച്ച് നോക്കും നല്ലോ തകതൈതൈ. വിശ്രവസെന്ന മുനിയുമതാണ് കാണാൻ നല്ലൊരു ചന്തമതുണ്ട്, തേജസറ്റൊരു ഭാവമതുണ്ട്, പുരുഷ ലക്ഷണമെല്ലാം കൊണ്ട് മുനികുലജാതനായത് കൊണ്ട് അറിവേഴും നൊരു മനമത് കൊണ്ട് എൻ മകളം കൈകേസിയ ഇവന് കൊടുക്കുന്നത് കൊണ്ട് തകതൈതൈ. തകതൈതൈ മകളുടെ ഭാവിയിൽ ശങ്ക വേണ്ട തകതൈതൈ. തകതൈതൈ മകളുടെ ഭാവിയിൽ ശങ്ക വേണ്ട തകതൈതൈ. വിശ്രവസ് കൈകേസിയുമായി വേളിയതങ്ങ് നടക്കുകയായി ആനന്ദം തിരതല്ലുകയായി. പുതുപെണ്ണും പുതുമാരനുമൊത്തവർ കേളികളാടി തുടങ്ങുകയായി. മന്മഥ ബാണമതേറ്റൊരു പുതു പെണ്ണിൻ വദനമതന്ന് തകതൈതൈ. തകതൈതൈ മന്മഥ ബാണമതേറ്റൊരു പുതു പെണ്ണിൻ വദനമതന്ന് തകതൈതൈ. തകതൈതൈ നാണത്താൽ ചുവന്ന് തൂതുത്തിടുന്നു തകതൈതൈ.
പുതുനിമിഷങ്ങൾ പിറന്ന് തുടങ്ങി ദിനമത് ഓരോ നങ്ങിനെ നീങ്ങി കൈകസിയാളുടെ മനമതിൽ തിങ്ങി പുത്രാർത്ഥിക്കായി ആശകൾ തിങ്ങി മനമതിലാശ നിറഞ്ഞൊരു നേരമതായത് കൊണ്ടവളന്നതൊരുങ്ങി സ്മരചര പുളകിയതായത് തീർന്നത് കൈകസി എന്നവളും തകതൈതൈ. തകതൈതൈ സ്മരചര പുളകിയതായത് തീർന്നത് കൈകസി എന്നവളും തകതൈതൈ. തകതൈതൈ നേരവും ത്രിസന്ധ്യ ആണെന്നോർക്ക് തകതൈതൈ. അർക്കൻ പശ്ചിമ തീരെ ചെന്ന് ചെഞ്ചോര പൂവിതറിയിടുന്നു. പറവകളും ദ്രുതഗതിയിലതന്ന് ചേക്കേറിയിടാനായൊരുങ്ങുന്നു. ചന്ദ്രബിംബമത് ഒന്നു പതുക്കെ ചിരിച്ച് ചിരിച്ച് തല പൊക്കുന്നു. സന്ധ്യ വന്ദന കീർത്തന ജപമാലകളത് മുതിരുന്നു തകതൈതൈ. സന്ധ്യ വന്ദന കീർത്തന ജപമാലകളത് മുതിരുന്നു തകതൈതൈ. വിശ്രവ സുമതിനായി ഒരുങ്ങിടുന്നു തകതൈതൈ. തകതൈതൈ സ്നാനം ചെയ്യാൻ പോകും നേരം കൈകസി വന്ന് അണഞ്ഞതു ചാരെ മരചര പുളകിയതായതു ചാരെ വിശ്രവസിന്റെ മാർവിട ചാരെ മുല്ലവള്ളി പടർന്ന് പിടിച്ചതുപോലെയതങ്ങിനെ വാരി പുണർന്ന് തെരുതെര ചുംബന മലരുകൾ അതരമതിൽ നൽകിയിടുന്നു തകതൈതൈ. തകതൈതൈ അതരങ്ങൾ തമ്മിലായി ചേർന്നിടുന്നു തകതൈതൈ. വിശ്രവ സുമതിനായി ഒരുങ്ങിടുന്നു തകതൈതൈ. തകതൈതൈ സ്നാനം ചെയ്യാൻ പോകും നേരം കൈകസി വന്ന് അണഞ്ഞതു ചാരെ മരചര പുളകിയതായതു ചാരെ വിശ്രവസിന്റെ മാർവിട ചാരെ മുല്ലവള്ളി പടർന്ന് പിടിച്ചതുപോലെയതങ്ങിനെ വാരി പുണർന്ന് തെരുതെര ചുംബന മലരുകൾ അതരമതിൽ നൽകിയിടുന്നു തകതൈതൈ. തകതൈതൈ അതരങ്ങൾ തമ്മിലായി ചേർന്നിടുന്നു തകതൈതൈ.
സന്താനങ്ങൾ പിറന്നിടേണം, അതിനായി ഇന്ന് മുതിർന്നിടേണം, എന്നോടൊത്തു കഴിഞ്ഞിടേണം. പേരും പെരുമയുമുള്ളൊരു സന്താനങ്ങളതൊത്തു കഴിഞ്ഞിടേണം, അതിനായി മുതിരേണം, എന്നോടൊത്തൊന്നു കഴിഞ്ഞിടണം. തകതൈതൈ. തകതൈതൈ. അതിനായി മുതിരേണം, എന്നോടൊത്തൊന്നു കഴിഞ്ഞിടണം. തകതൈതൈ. തകതൈതൈ. ജീവിതം ഈ വിധം ശോഭിക്കേണം. തകതൈതൈ. തകതൈതൈ. ജീവിതം ഈ വിധം ശോഭിക്കേണം. തകതൈതൈ. തകതൈതൈ. നിർബന്ധം കൈകേസിയ തൊട്ട് കേട്ടൊരു മുനിവരനുടനെയൊട്ട് പത്നിയമിവളുടെ ക്ലേശം കേട്ട് അതിനായി തന്നെയൊരുങ്ങിയതൊട്ട് പെൺമണിയാളുടെ മേനിയിലേക്ക് കൈകളലൊന്ന് തഴുകിയമർന്ന് മന്മഥ കൂത്താടി കേളി വിലാസങ്ങളതാടുന്നു. തകതൈതൈ. തകതൈതൈ. ഗർഭിണി ആയി കൈകേസിയെന്ന് തകതൈതൈ. തകതൈതൈ. ഗർഭിണി ആയി കൈകേസിയെന്ന് തകതൈതൈ. അന്ന് കറുത്തൊരു രാത്രിയതല്ലോ, ശശിബിംബം തല പൊക്കിയതില്ല, ശ്രേഷ്മാതകവനമാകയതല്ലേ, നടുങ്ങി തന്നെ വിറച്ചതുമല്ലോ. വനജീവികളത് എന്തോ കണ്ടു ഭയന്നതുപോലെ നിശ്ചലമല്ലോ. അങ്ങനെയുള്ളൊരു ആദ്യയാമത്തിൽ തന്നെയതാണല്ലോ. തകതൈതൈ. തകതൈതൈ. അങ്ങനെയുള്ളൊരു ആദ്യയാമത്തിൽ തന്നെയതാണല്ലോ. തകതൈതൈ. തകതൈതൈ. കൈകേസി പ്രസവിച്ചോ ഞാൻ കുഞ്ഞിനെ. തകതൈതൈ.
തകതൈതൈ കൈകേസി പ്രസവിച്ചോ ഞാൻ കുഞ്ഞിനെ തകതൈതൈ. ദിക്പാല വരുമതന്ന് വിറച്ച് പഞ്ചഗ്രഹങ്ങളതാകെ പകച്ച് ഭൂതഗണങ്ങളതാകെ പകച്ച് കൈകസിയാൾക്ക് പിറന്നൊരു കുഞ്ഞിനെ കണ്ടവരാകയതന്നു പകച്ച് തലകളു പത്തല്ലേ കൈകളും അത് ഇരുപതും ഇവനല്ലേ തകതൈതൈ. തകതൈതൈ കൈകൾ പത്തല്ലേ കൈകളും അത് ഇരുപതും ഇവനല്ലേ തകതൈതൈ. തകതൈതൈ ഒറ്റ ശാരീരത്തി ലാനാരിക തകതൈതൈ. തകതൈതൈ രാജ കലയത് ഉള്ളൊരു ശോഭ പൗരുഷമേറിയിടുന്നൊരു ഭാവം ഗംഭീരം നിലനിൽക്കും മുഖവും തേജസ്സുള്ളൊരു ബാലനതല്ലേ രാവണനെന്നൊരു നാമവും അവനിലതേകിയതും കൈകേസിയതല്ലേ രാവണ ജനനമതായതു ശ്രേഷ്ഠ ദഗവനം തന്നില്ലതായി തകതൈതൈ. തകതൈതൈ രാവണ ജനനമതായതു ശ്രേഷ്ഠ ദഗവനം തന്നില്ലതായി തകതൈതൈ. തകതൈതൈ രണ്ടാമത്തെ യാമം തന്നിലന്ന് തകതൈതൈ. രണ്ടാമത്തെ യാമത്തിലതായി കൈകസിയെന്ന് പ്രസവിക്കുകയായി കുംഭം പോലെ ചെവികളുമായി അന്നു പിറന്നൊരു സന്തതിയാണറിയണം കുംഭകർണനുമന്ന് അങ്ങിനെ ഭൂതല ജാതനായി കുംഭകർണനുമന്ന് തകതൈതൈ. തകതൈതൈ മൂന്നാമത്തെ യാമം തന്നിലന്ന് തകതൈതൈ. തകതൈതൈ മൂന്നാമത്തെ യാമം തന്നിലന്ന് തകതൈതൈ. മൂന്നാമത്തെ യാമത്തിലത കൈകസിയെന്ന് പ്രസവിക്കുകയ ഓമനയായൊരു പൈതലിനെന്ന് ശാന്തിമുഖഭാവത്താലെന്ന് അന്നു പിറന്നൊരു സന്തതിയാണ് തങ്ങ് വിഭീഷണനന്ന് അങ്ങനെ ഭൂതല ജാതനന വിഭീഷണനുമന്ന് തകതൈതേ തകതൈതൈ നാലാമത്തെ യാമം തന്നീലന്ന് തകതൈതൈ. യാമമതങ്ങ് തുടങ്ങുകയായി, എരിവിരി കൊള്ളുകയായി, സർവവേദന ഏറുകയായി, തന്നെ നടക്കുകയായി, തന്നെ നടക്കുകയായി. ഇഷ്ടം പോലെ നഖങ്ങളതുള്ളൊരു പെൺകൊടിയാണവൾ തകതൈതൈ. ഇഷ്ടം പോലെ നഖങ്ങളതുള്ളൊരു പെൺകൊടിയാണവൾ തകതൈതൈ. ഉദയമാ ശൂർപ്പണഖ എന്ന പേരിൽ തകതൈതൈ. യാമത്തിൽ തന്നെ സന്തതികൾ തന്നെ പ്രസവിച്ചവളും നാലാമത്തെ സന്തതി എന്ന് എന്ന് പിറന്നതുമതി. മൂന്നാണല്ലോ ആൺമക്കൾ പെൺകുഞ്ഞുമതൊന്നല്ലേ തകതൈതൈ. മൂന്നാണല്ലോ ആൺമക്കൾ പെൺകുഞ്ഞുമതൊന്നല്ലേ തകതൈതൈ.